നമസ്കാരം. ആധുനിക കാല കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിഷങ്ങളിൽ ഒന്നാണ് Pc George എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം സമുദായങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ, മതസ്പർദ്ധ വളർത്താൻ ഇത്രയധികം നുണകൾ പറഞ്ഞൊരു രാഷ്ട്രീയ നേതാവിനെ കണ്ടുകിട്ടുക പ്രയാസമാണ്. സംഘപരിവാർ പാളയത്തിലേക്ക് ഈ അടുത്ത കാലത്ത് എടുത്തു ചാടിയ Pc George അതിനൊക്കെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ മുസ്ലിം മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ, അധിക്ഷേപിക്കുന്ന വിധത്തിൽ, സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടവരാണ് അവരെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, ആഹ്വാനം ചെയ്യുന്ന വിധത്തിൽ നിരവധിയായ ഇല്ലാ കഥകൾ പടച്ചുവിട്ടിരുന്നു. അതായത് യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത, ഒരു തരത്തിലും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത നിരവധി അശ്ലീല നുണക്കഥകൾ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് പി സി ജോർജിന്റെ വൃത്തികെട്ട വായിൽ നിന്ന് പിറന്നു വീണിട്ടുണ്ട്. അങ്ങനെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കി വർഗീയത വളർത്തി കളം പിടിക്കാൻ ശ്രമിച്ച് ഒടുവിൽ കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി കനത്ത പ്രഹരമേൽപ്പിച്ച് അവസാന ശ്രമം എന്ന നിലയിൽ ബി ജെ പിയിലെത്തിയിട്ട് തോറ്റുപോകുന്ന കാഴ്ചയാണ് പി സി ജോർജിനെ ഇപ്പോൾ കാണുന്നവർക്ക് കാണാൻ കഴിയുക. അതായത് ഇത്രയും പൊതുസമൂഹത്തെ മലീമസമാക്കിയ ഒരു സംഘർഷ ഭൂമിയാക്കി കേരളത്തെ മാറ്റാൻ കിണഞ്ഞു പരിശ്രമിച്ച ഒരു വർഗീയവാദിക്ക് കിട്ടേണ്ടത് കൃത്യമായി തന്നെ കിട്ടി എന്ന് പറയാൻ ഒരു മടിയും വേണ്ട. മകൻ shone george ഒരു വശത്ത് നല്ലൊരു രാഷ്ട്രീയ നേതാവായി വളർന്നു വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എങ്കിലും പിതാവ് Pc George ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ മകന്റെ കാര്യവും ഏകദേശം തീരുമാനമാകാനുള്ള നല്ല സാധ്യതയുണ്ട്. കാരണം Pc George ഇന്ന് നടത്തിയ ഇടപെടലുകൾ അത്രയും ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ബി ജെ പി എന്ന് പറയുന്നത് ഒരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ്. പരിപൂർണമായി ആർ എസ് എസിനെ പോലെ സി പി എമ്മിനെ പോലെ ഒരു പൂർണ്ണമായ കേഡർ സിസ്റ്റം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഏറെക്കുറെ ഒരു കേഡർ സംവിധാനത്തിൽപ്പെടുന്ന പാർട്ടി തന്നെയാണ് ബി ജെ പി. ആ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നിർത്തിയ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കണ്ടെത്തിയ ഒരു സ്ഥാനാർത്ഥി അത് വെറും കുറ്റിച്ചൂലാണ് എന്ന് പറയാതെ പറയുന്ന Pc George വലിയ സംഘടനാ വിരുദ്ധ പ്രവർത്തനമോ അല്ലെങ്കിൽ അച്ചടക്ക ലംഘനമോ ആണ് നടത്തിയിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ എന്തായിരിക്കുമെന്നോ അതിന് എന്തു പണിയാണ് പി സി ജോർജിനും മകനും ഒക്കെ ചേർന്ന് കിട്ടാൻ പോകുന്നതെന്നൊക്കെ കാത്തിരുന്ന് കാണാം. പക്ഷേ Pc George ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ് എന്ന് ബി ജെ പി നേതൃത്വത്തിന് വിലയിരുത്താൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു അഭയാർത്ഥിയെ പോലെ ബി ജെ പി പാളയത്തിലേക്ക് നടന്നു കയറി, വെറും കൈയോടെ നടന്നു കയറി വന്ന പി സി ജോർജിനെ അടിച്ചു പുറത്താക്കാനുള്ള സാധ്യതയും വളരെ വളരെ വലുതാണ്.
Pc George എവിടെ ചെന്നാലും നന്നാകില്ല എന്നും തന്റെ മുഖമുദ്രയായ നിലപാടില്ലായ്മയും ഇരട്ടത്താപ്പും എവിടെ ചെന്നാലും ഒരു ഉളുപ്പുമില്ലാതെ ആവർത്തിക്കുമെന്നും ഒക്കെ ബി ജെ പിയിൽ എത്തിയതിനു പിന്നാലെയുള്ള പി സി ജോർജിന്റെ പ്രതികരണത്തിലൂടെ കേരളക്കര തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു കാലത്ത് എസ് ഡി പി ഐയുടെ തോളത്ത് കൈയിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ വാഴ്ത്തിപ്പാടി ജോസഫ് മാഷിന്റെ കൈയല്ല തലയാണ് വെട്ടതെന്ന് വെട്ടേണ്ടതെന്ന് പറഞ്ഞ് എസ് ഡി പി ഐയുടെ ചെലവിൽ ജയിച്ചു കയറി ഒടുവിൽ കേന്ദ്രത്തിൽ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച് എസ് ഡി പി ഐയെ മാത്രമല്ല മുസ്ലിം സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ച് എല്ലാത്തിലും ജിഹാദ് ചേർത്ത് നുണക്കഥകൾ അടിച്ചുവിട്ട് സകല മതവിഭാഗങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ ഉതകുന്ന വിധത്തിൽ പല വൃത്തികെട്ട ക്യാമ്പയിനുകളും ഏറ്റെടുത്ത് അതൊക്കെ പൊളിഞ്ഞു പാളീസായി ഒടുവിൽ ബി ജെ പിയിൽ എത്തിയപ്പോൾ പി സി ജോർജിനെ കാത്തിരുന്ന ഈ വിധി അത് വല്ലാത്തൊരു വിധിയാണ്. ഇനി എവിടെയും പോകാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, ആരും അംഗീകരിക്കുകയുമില്ല. നിലപാടില്ലായ്മയുടെ രാജകുമാരനായി, ഉളുപ്പില്ലായ്മയുടെ അപ്പോസ്തലനായി പി സി ജോർജിനെ എല്ലാവരും കാണുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബി ജെ പിയിൽ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, അത് വെച്ചിനി ശിഷ്ടകാലം ജീവിക്കാമെന്ന് കരുതിയ പി സി ജോർജിന് ഇവിടെ നിന്ന് ഒന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് അടിച്ചു പുറത്താക്കുന്ന അവസ്ഥയും അനുഭവിക്കേണ്ടി വന്നു. ഇനി എവിടെയെങ്കിലും ഗവർണറാക്കുമോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട് എങ്കിലും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നല്ല ഭംഗിയായി നടത്തിയത് കൊണ്ട് അത്തരം എന്തെങ്കിലും ഒരു പദവി കൊടുത്ത് പി സി ജോർജിനെ തണുപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ പി സി എടുത്തുചാടിയ കുഴിയിൽ തന്നെ മൂടപ്പെടുകയാണ് നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞാലും ഒട്ടും അത്ഭുതപ്പെടാനില്ല, ഒട്ടും അതിശയോക്തിയില്ല, നിങ്ങളത് അർഹിക്കുകയും ചെയ്യുന്നു. P C George B J പിയിലേക്ക് പോകുന്നതിന് മുമ്പ് അത്തരമൊരു പോക്കിന് കളമൊരുക്കുന്നതിന് വേണ്ടി കേരളത്തിൽ പറഞ്ഞുകൂട്ടിയ നുണക്കഥകൾ എന്തൊക്കെയായിരുന്നു? പിന്നിൽ നിന്ന് തുടങ്ങിയാൽ ഇക്കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ ഒരു വൈദികന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു. പള്ളി കോമ്പൗണ്ടിൽ ബൈക്ക് റേസിനെത്തിയ കുട്ടികളെ പുറത്താക്കി അച്ഛൻ ഗേറ്റ് അടച്ചപ്പോൾ അതിന്റെ പ്രകോപനമെന്നോ അതിന്റെ പ്രതിഫലനമെന്നോ എന്ന നിലയിൽ ഇവർ അതിവേഗത്തിൽ ബൈക്ക് ഓടിച്ചു പോയപ്പോൾ ഈ പിതാവിന്റെ ശരീരത്തിൽ തട്ടി അദ്ദേഹം മറിഞ്ഞു വീണു. അതൊരു അപകടമായിരുന്നു. ആ അപകടം നടത്തിയത് ലവ് ജിഹാദിന്റെ പിന്തുടർച്ചക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അതിലും മതവും വർഗീയതയും തിരുകി കയറ്റി ആദ്യം അലറി ഓടിയെത്തിയത് പി സി ജോർജാണ്. ആ പി സി ജോർജിന്റെ ദുഷിച്ച അധമമായ നാവിൽ നിന്ന് ഇതിനു മുമ്പും ഇത്തരം ഇല്ലാ കഥകൾ വെളിപാട് കണക്കെ പുറത്തു വന്നിട്ടുണ്ട്. ജസ്ന ലവ് ജിഹാദിന്റെ ഇരയാണെന്നും സിറിയയിലേക്ക് തട്ടിക്കൊണ്ടുപോയതാണെന്നും അതിന്റെ തെളിവുകൾ ജുഡീഷ്യറിക്ക് മുന്നിൽ ഞങ്ങൾ സമർപ്പിക്കുമെന്നും ഇരു ഇരുന്നൂറിലധികം പെൺകുട്ടികൾ ഇതുപോലെ ലവ് ജിഹാദിന്റെ ഇര ഇരകളായി കടത്തപ്പെട്ടിട്ടുണ്ട് എന്നുമൊക്കെ പറഞ്ഞ് തിരുവനന്തപുരത്തും ഈരാറ്റുപേട്ടയിലും കാഞ്ഞിരപ്പള്ളിയിലുമൊക്കെ Pc George പാടി നടന്നു. ചിലയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കാസ കൂസ പോലുള്ള കുറെ സംഘടനകളും ഒപ്പം നിന്നു. ആ സംഘടനകൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ Pc George ഉള്ളത്. കാരണം Pc George പറഞ്ഞത് അത്രയും നുണകളാണ് എന്ന് ദേശീയ ഏജൻസികൾ അല്ലെങ്കിൽ സി ബി ഐ പോലുള്ള ഏജൻസികൾ അന്ന് കോടതിയിൽ പറഞ്ഞതാണ്. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ നുണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊരു മതത്തിനുമേൽ അവരെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിപ്പിക്കുന്ന വിധത്തിലേക്ക് പി സി ജോർജിന്റെ ഇടപെടലുകൾ അപകടകരമായി മാറിയിരുന്നു. മാൻഹോളിൽ വീണ് മരിച്ച നൌഷാദിന്റെ കുടുംബത്തിന് സഹായം കൊടുത്തപ്പോൾ അത് അയാളുടെ മതം നോക്കി കൊടുക്കപ്പെട്ടതാണെന്ന് പറഞ്ഞൊരു ചരിത്രം പി സി ജോർജിനുണ്ട്. അതുപോലെ തന്നെ ഉസ്താദുമാർ തുപ്പിയ ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണമെന്ന് k surendran പറഞ്ഞപ്പോൾ അതിനെ പിന്തുണച്ച് രംഗത്ത് വന്ന ചരിത്രം ഈ പറയുന്ന പി സി ജോർജിനുണ്ട്. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിൽ ഏതെങ്കിലും രണ്ട് മതത്തിൽപ്പെട്ടവർ വിവാഹം കഴിച്ചാൽ അത് ലവ് ജിഹാദിന്റെ ഭാഗമാണെന്ന് പാടിപ്പുകഴ്ത്തുന്ന അല്ലെങ്കിൽ പാടിക്കൊണ്ട് നടക്കുന്നൊരു സ്വഭാവം പി സി ജോർജിനുണ്ട്. അങ്ങനെ Pc George പറഞ്ഞ വർഗീയ നുണക്കഥകൾ ഒരുപാട് കേരളത്തെ മലീമസമാക്കിയിട്ടുണ്ട്. പക്ഷെ പ്രബുദ്ധരായ മലയാളികൾ അതിനെയൊക്കെ ആട്ടി ഓടിച്ചിട്ടുമുണ്ട്. അന്നേ കരുതിയതാണ് പി സി ജോർജിന്റെ ഗതി അധോഗതിയാകുമെന്ന്. മുസ്ലിം സമൂഹത്തിലെ എല്ലാവരെയും അടച്ചാക്ഷ ആക്ഷേപിക്കാൻ വേണ്ടി ജിഹാദികൾ എന്നൊരു പദപ്രയോഗവും എടുത്ത് നിരന്തരമായി വിഷജൽപ്പനങ്ങൾ നടത്തിയ ആളാണ് Pc George. Ananthapuri Hindu മഹാസമ്മേളനം എന്ന് പറഞ്ഞ പരിപാടിയിൽ വെച്ചാണ് എം എ യൂസഫ് അലി ലുലുമാള് തുടങ്ങിയത്. അത് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിന് മറ്റ് സമുദായങ്ങളുടെ പണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞയാളാണ് ഈ Pc George. അത് പിന്നീട് തിരുത്തിയെന്ന് തോന്നുന്നു കേസ് വന്നപ്പോൾ. പക്ഷെ അതൊക്കെ ഇപ്പോഴും ഫയലുകളായി, ആർക്കൈവുകളായി, യൂട്യൂബ് വീഡിയോകളായി വരും തലമുറയ്ക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ കിടപ്പുണ്ട്. അതായത് വരുന്ന തലമുറയോടുകൂടി ചെയ്യുന്ന വലിയ ദ്രോഹമാണ് പി സി നടത്തിയിട്ടുള്ള ഈ വർഗീയ വിദ്വേഷ നുണപ്രചാരണങ്ങൾ. അങ്ങനെയൊക്കെ നടത്തിയ ഒരാൾക്ക് ഇതിലും വലിയൊരു പതനം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി എങ്ങോട്ടും പോകാൻ കഴിയില്ല, വാ തുറക്കാൻ പറ്റില്ല. ബി ജെ പിയിൽ ഇരുന്നു കൊണ്ട് ബി ജെ പി നേതൃത്വത്തിനെതിരെ, ദേശീയ നേതൃത്വത്തിനെതിരെ പോലും സംസാരിച്ചതുകൊണ്ട് ഇനി ബി ജെ പിയുടെ പിന്തുണയും എത്രത്തോളം കിട്ടുമെന്ന് കണ്ടറിയണം. ആരാരും പിന്തുണയ്ക്കാനില്ലാതെ, ആരും കേൾക്കാനില്ലാതെ, ആരും കൊണ്ടു നടക്കാനില്ലാതെ, ഒരു പദവിയും സ്ഥാനവുമില്ലാതെ, അച്ചടക്ക നടപടികൾക്ക് പോലും വിധേയമായിക്കൊണ്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇനി പി സിക്ക് ആ ദുഷിച്ച വായും ദുഷിച്ച നാവുമായി തളർന്നിരിക്കാം. അതിനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത് എന്ന് തന്നെയാണ് ഇന്നും ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം പി സി ജോർജിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾ വല്ലാതെ ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ക്രൈസ്തവ സമൂഹത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി വന്ന ആൾ എന്ന് ബി ജെ പി തന്നെ പറഞ്ഞതുകൊണ്ട് അയാൾക്കെതിരെ ഇപ്പോഴൊരു അച്ചടക്ക നടപടി എടുത്താൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ബി ജെ പി നേതൃത്വം ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷമിക്കും. പക്ഷേ ഒരു വളർച്ച ഇനി പി സി ജോർജിന് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. വെട്ടിയൊതുക്കി മൂലക്കിരുത്താൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അല്ലെങ്കിൽ പി സി ജോർജിലൂടെ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന ബോധ്യം ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമായി എന്തെങ്കിലും നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും പി സി ജോർജിനെ സംബന്ധിച്ച് ഓരോ ദിവസം കഴിയും തോറും താഴോട്ട് താഴോട്ട് താഴോട്ടാണ് വളർച്ച. ഒരു കാലത്ത് ഒറ്റയാനായി ഞെളിഞ്ഞു നടന്നിരുന്ന, എല്ലാ മുന്നണികളെയും വിറപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറിയിരുന്ന Pc George ഇന്ന് ഒരു അഭയാർത്ഥി എന്ന നിലയിൽ പോലും പരിഗണിക്കപ്പെടാതെ താഴേക്ക് വീണിരിക്കുകയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.